ആ, മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അൽഹംദുലില്ലാ, നമ്മുടെ വീടിൻ്റെ പണി അങ്ങനെ ഗംഭീരമായിട്ട് മുന്നേറുകയാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നമ്മളൊരു ചെറിയൊരു ക്രിയേറ്റീവായിട്ടൊരു സാധനം ചെയ്തു കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ, വീട്ടിലൊരു ഒരു കുളമാണ്, പഴയ ഒരു കുളമായിരുന്നു ആക്ച്വലി. അതിനെ നമ്മൾ ഈ ഒരു രൂപത്തിലേക്ക് മാറ്റിയെടുത്തു. ഈ ഒരു വീട് വെക്കുന്ന സമയത്ത് എന്നെ പലപ്പോഴും കൺഫ്യൂസ് ചെയ്യിപ്പിച്ചൊരു കാര്യമായിരുന്നു ഈ കുളം എന്ത് ചെയ്യുമെന്നുള്ള കാര്യം. പക്ഷേ എന്തോ അള്ളാഹുവിൻ്റെ ഭാരമായ അനുഗ്രഹം കൊണ്ട് ആ കുളത്തിനെ എനിക്ക് സംരക്ഷിക്കാൻ പറ്റി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ആർക്കിടെക്റ്റ് ജോർജ് സാറും എൻ്റെ പ്രിയ സുഹൃത്തും സഹോദരനുമായിട്ടുള്ള പവനും അതിനെ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തു. ഞങ്ങളുടെ നാട്ടിലൊരു വലിയ മനുഷ്യനായിട്ടുള്ള പത്മനാ പത്മനാഭൻ ചേട്ടൻ എനിക്കത് വ്യക്തമായി ചെയ്ത് തന്നു കേട്ടോ. നോക്കിയേ, ഇതാണ് ഈ കാണുന്നത്. ഞാൻ കുറച്ചുകൂടെ ഇവിടെ നിന്നൊരു വൈഡായിട്ടുള്ളൊരു വിസിബിലിറ്റി കാണിക്കട്ടെ. കണ്ട, ഇതാണ് ആ സാധനം. ഒരുപക്ഷെ എനിക്ക് വേണമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിനെ ആ, മൂടിക്കളയാമായിരുന്നു. പക്ഷേ ഒരു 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 വാട്ടർ ബോഡിയല്ലേ, ഇതിനെ നമ്മളങ്ങനെ മൂടി ചെയ്യുക എന്ന് പറയണത് ഒരു കറക്റ്റായിട്ടുള്ളൊരു ഒരു സെൻസല്ല. കാരണം നമ്മളുടെ ഭൂമിയിൽ എത്രമാത്രം വെള്ളമുണ്ട് എന്നുള്ളൊരു ഇൻഡിക്കേഷനാണ് ഈ കാണുന്നത്. ആ, ഇത് കെട്ടുന്ന സമയത്തുണ്ടായിരുന്ന ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് രൂപത്തിലാണ് ഇത് ചെയ്യുക എന്നുള്ളതായിരുന്നു. സാധാരണ ഞാൻ നോർമലി കണ്ടിരിക്കുന്നത് ഒരു സ്ക്വയർ ടൈപ്പാണ്, പക്ഷേ അതെല്ലാവരും ചെയ്യുന്നതല്ലേ, അതുപോലെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. ഞാനതിനെ ഒരു എന്താ പറയുക റൗണ്ട് ഷേപ്പിലേക്ക് ഞാൻ ആ സാധനത്തിനെ പത്മനാഭൻ ചേട്ടൻ എനിക്കത് ചെയ്തു തന്ന്. ആ, എന്നിട്ട് അതെ ഇതിങ്ങനെയാണ് ഇതിനൊരവസ്ഥ. നിങ്ങളുടെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപക്ഷെ ഇങ്ങനത്തെ കുളമുണ്ടോ? എന്താണ് അതിൻ്റെ അവസ്ഥ? ആ ഒരു വാട്ടർ ബോഡീനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇതിൻ്റെ ഏറ്റവും ഒരു വലിയൊരു ബ്യൂട്ടി ഇതുണ്ടോ, ഞാനത് ഒരു ക്രിയേറ്റീവ് സെൻസിൽ പറയുമ്പോൾ ഇതൊരു ഇതിൻ്റെ ഒരു റൂമാണ്. ഈ റൂമിൽ നിന്ന് കൊണ്ടിട്ട് ഈ വാട്ടർ ബോഡിയെ നോക്കുന്നതാണ് അതിൻ്റെ ഫീൽ. ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കയറിയിട്ട് ഒന്ന് കാണിച്ചു തരാം. യെസ്, അടാ ഇവിടെ നിന്നിട്ട് ഇതിനെങ്ങനെ കാണുന്നതാണ് അതിൻ്റെ ഭംഗി. ഇപ്പം സത്യം പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് വർക്ക് കൂടെ ഉണ്ട്. അൾട്ടിമേറ്റ്ലി ആ ഒരു വർക്ക് ഫിനിഷ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ ഒരു ഭംഗി കാണുകയുള്ളൂ. അപ്പോൾ ഇതെനിക്കൊരു വലിയൊരു എൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ടതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുമായിട്ടുള്ളൊരു ഒരു വ്യൂ. എനിക്ക് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ളൊരു താല്പര്യമുള്ള ആളായതുകൊണ്ടേ കണ്ടാ ഇങ്ങനത്തെ ഒരു സാധനം. ഇത് ഇതിന് ഏറ്റവും വളരെ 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 പ്രധാനപ്പെട്ട സാധനം വെച്ചാൽ ഇതിൻ്റെ ടോപ്പ് വ്യൂ ആണ്. ഞാനത് കാണിച്ചു തരാം. ടോപ്പ് വ്യൂ എന്ന് കാണുമ്പോൾ എന്തായിരിക്കും എന്ന്. ദേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വ്യൂ ഉണ്ട് കണ്ടോ. ഇതെനിക്ക് വലിയൊരു പ്രധാനപ്പെട്ട ഒരു ഏരിയ തന്നെയാണ്. അടിപൊളി കണ്ടോ. ഞാൻ വളരെയധികം എൻജോയ് ചെയ്യുന്നൊരു മനുഷ്യനാണ് ഇങ്ങനത്തെ വ്യൂ ഒക്കെ. ഞാൻ വേറെ സ്ഥലം കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കുളം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇതും അതുപോലൊരു വ്യൂ ആണ്, വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു വ്യൂ. ഞാൻ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുക എന്നുള്ളൊരു പർപ്പസ് ഉള്ള സമയത്ത് ഈ ഇവിടെ നിന്ന് നോക്കുമ്പോഴും ഒരു കുളം മൊത്തം കുളമാണെന്ന് അറിഞ്ഞാൽ വേണ്ടിയിരുന്നത്. ഒരു കുളം ഇതിവിടെയും ഉണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ ദിവസം പത്മനാഭൻ ചേട്ടനോട് പറഞ്ഞ ആ ചേട്ടൻ എനിക്ക് ഇതേ അത് വളരെ ക്രിയേറ്റീവ്ലി കല്ലെടുത്തു തന്നു. ഇതിനെനിക്കൊരു പർപ്പസ് ഉണ്ട് കേട്ടോ. ഈ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ അകത്ത് മീൻ വളർത്തണം, കരിമീൻ കുഞ്ഞുങ്ങളെ വളർത്തുക എന്നുള്ള ഒരു പർപ്പസിലാണ് ഞാനിത് ചെയ്തേക്കുന്നത്. പക്ഷേ നമുക്കൊക്കെ ഇതൊക്കെ ഒരു പാരമ്പര്യമായി കിട്ടുന്നതാണ് ഇതെല്ലാം. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ നശിപ്പിക്കുക എന്നുള്ളത് ഒരു പക്ഷേ നമുക്ക് സിമ്പിളാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അതിനൊരു ഒരു വേറൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ അതും ഇതുപോലെ തന്നെ കല്ല് കെട്ടി സംഭവം. ഇവിടെ നോക്കുമ്പോൾ എൻ്റെ പഴയ വീട്, നാല് കെട്ട് തറവാടുള്ള എൻ്റെ വീട്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ അൽഹംദുലില്ലാ ഞാനിപ്പോൾ വെക്കുന്ന ഒരു വീടും കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? കുളമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേ, എന്താ അവസ്ഥയെന്ന് നോക്കട്ടെ. ദേ ഇത് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഏരിയ തന്നെയാണ്. അപ്പോൾ സന്തോഷം, ഈ ഒരു കാര്യം നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. Thank you so much.